സാർ, കുടിശ്ശികയായിരുന്ന L S S U S S scholarship മുഴുവൻ തുക സംബന്ധിച്ച് മുഴുവൻ വിദ്യാർത്ഥികൾക്കും നൽകി തീർത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അതിന് അതിനനുസരിച്ചുള്ള കൂടുതൽ ഫണ്ടും ഈ വർഷത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട് സാർ. വിദ്യാകിരണം പദ്ധതി അടക്കം ഉള്ള വിവിധ പദ്ധതികൾ ഈ ഈ ഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട് സാർ, ഞാനതെല്ലാം പറയുന്നില്ല. സാർ, ബാരിയർ ഫ്രീ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ബാരിയർ ഫ്രീ സ്കൂൾ സൗകര്യത്തിനായിട്ട് പത്ത് കോടി രൂപ വെക്കുന്നുണ്ട്. സാർ, കേരളത്തിലെ പിന്നെ അക്കാഡമിക് വിവിധ ഘടകങ്ങൾ ചേർന്ന് ചേർന്ന അക്കാഡമിക് വിഭാഗ പദ്ധതിക്കായി മുപ്പത്തേഴ് പോയിന്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. വിദ്യാർത്ഥി കേന്ദ്രീകൃത പദ്ധതിക്കായിട്ട് സ്കൂളിൽ നാൽപ്പത്തിനാല് കോടി രൂപ വകയിരുത്തുന്നു. സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിക്കായി നൂറ്റിയമ്പത് പോയിന്റ് മൂന്ന് നാല് കോടി രൂപ വകയിരുത്തുന്നു. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് പരിചരണം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി അറുപത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. കൈറ്റിന്റെ പ്രവർത്തനത്തിനായി മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാർ, കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ സമഗ്ര ശിക്ഷ അഭിയാനുള്ള ആകെ സംസ്ഥാന വിഹിതം മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. ഇതിൽ അമ്പത്തിയഞ്ച് കോടി രൂപ സംസ്ഥാന പദ്ധതി വിഹിതത്തിൽ നിന്നും ബാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതത്തിൽ നിന്നും കണ്ടെത്തുകയാണ്. സമഗ്ര ശിക്ഷ അഭിയാന്റെ പ്രൊജക്ട് ഡയറക്ടറേറ്റ് നടപ്പാക്കുന്ന പ്രവൃത്തികൾക്കായിട്ട് ഇരുപത് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. കുട്ടികളുടെ പോഷകാഹാര ആഹാര നില മെച്ചപ്പെടുത്തുന്ന ഉച്ചഭക്ഷണ പദ്ധതിക്കായി നാനൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ കേന്ദ്രവിഹിതത്തിന് ആനുപാതികമായിട്ടുള്ള സംസ്ഥാന വിഹിതമായിട്ടുള്ള നൂറ്റമ്പത് കോടി രൂപയും പാൽമുട്ട ഉൾപ്പെടെയുള്ള അധിക ചെലവുകൾക്കായി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയും വകയിരുത്തുന്നു. സാർ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിവിധ പദ്ധതികളുണ്ട്. അതിനകത്ത് എല്ലാ എല്ലാ കാര്യവും വായിച്ചതായിട്ട് കരുതും എന്ന് ഞാൻ കരുതുന്നു. സാർ, വിവിധ എല്ലാ സർവകലാശാലകളുടെയും കേരള സർവകലാശാലയുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് മുപ്പത്തിയേഴ് പോയിന്റ് രണ്ട് കോടി രൂപ, കോഴിക്കോട് സർവകലാശാലയ്ക്ക് മുപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് കോടി രൂപ, മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് പദ്ധതി വിഹിതമായി മുപ്പത്തെട്ട് പോയിന്റ് നാല് കോടി രൂപ, ശങ്കരാചാര്യ സർവകലാശാലയ്ക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ, കണ്ണൂർ സർവകലാശാലയ്ക്ക് മുപ്പത്തിനാല് കോടി രൂപ, ലീഗൽ സ്റ്റഡീസ് പന്ത്രണ്ട് പോയിന്റ് രണ്ട് കോടി രൂപ എന്ന് എന്നിങ്ങനെ വിലയിരുത്തുന്നു. സാർ, തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയുടെ കെട്ടിട നിർമ്മാണം, വിദ്യാർത്ഥികൾക്കായിട്ട് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഹോട്ടൽ നിർമ്മാണം, ഹോസ്റ്റൽ നിർമ്മാണം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങൾക്ക് പതിനൊന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവിന്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനായി പതിമൂന്ന് പോയിന്റ് നാല് കോടി രൂപ വെക്കുന്നു. സാർ, ഒരു പുതിയ പദ്ധതി ഗവേഷണ രംഗത്ത് പ്രഖ്യാപിക്കുകയാണ് സാർ. സാർ, സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിലും ഗവേഷണ കേന്ദ്രങ്ങളിലും പ്രവേശനം നേടിയിട്ടുള്ള റെഗുലർ ഫുൾ ടൈം ഗവേഷണ വിദ്യാർത്ഥികളിൽ മറ്റു ഫെലോഷിപ്പുകളോ ധനസഹായം ലഭിക്കാത്തയോ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം പതിനായിരം രൂപ വെച്ച് ഫെലോഷിപ്പ് നൽകുന്നതാണ് സാർ. ഇതിനായി സി എം റിസർച്ചേഴ്സ് സ്കോളർഷിപ്പ് എന്ന പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ ഇരുപത് കോടി രൂപ ഇതിനായിട്ട് വകയിരുത്തുന്നു. സാർ, ചരിത്ര ഗവേഷണ കൗൺസിലിന് പതിമൂന്ന് കോടി രൂപ, അസാപ്പ് പ്രവർത്തനങ്ങൾക്ക് മുപ്പത്തഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ എന്നിവ വിലയിരുത്തുന്നു സാർ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയ്ക്ക് സ്വന്തം ഭൂമി ഈ ഈ വർഷം തന്നെ വാങ്ങി കെട്ടിടം പണി ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായിട്ട് മുപ്പത് കോടി രൂപ വകയിരുത്തുന്നു സാർ.
അ- അർഹരായ കോളേജ് വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കോളർഷിപ്പ് നൽകുന്നതിനായി മുപ്പത്തി ആറ് പോയിന്റ് ഏഴ് മൂന്ന് ഏഴ് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു സർ. റൂസ പദ്ധതിയുടെ സംസ്ഥാന വിഹിതമായി മുപ്പത് കോടി രൂപ വകയിരുത്തുന്നു. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയുടെ വിവിധ പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നത് മുൻ വർഷത്തേക്കാളും പത്തൊമ്പത് കോടി രൂപ അധികമാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾക്കായി മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ, ഇതും കഴിഞ്ഞ വർഷത്തേക്കാൾ നാല് അഞ്ച് കോടി രൂപ അധികമാണ്. എ പി ജെ അബ്ദുൽ കലാം സർവകലാശാലയ്ക്ക് ര- ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് പൂജ്യം കോടി വകയിരുത്തുന്നു. ശാസ്ത്ര ഏഹ്, സർ, I H R ഡിക്ക് മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി വകയിരുത്തുന്നു. പുതിയ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ ഏഹ്, ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ട് പത്ത് കോടി രൂപ അധികമായി വകയിരുത്തുന്നു. എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് നാൽപ്പത് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയും പോളിടെക്നിക് സർക്കാർ പോളിടെക്നിക് വികസന പ്രവർത്തനത്തിന് നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ഒമ്പത് കോടിയും വകയിരുത്തുന്നു. സർ, കലയും സംസ്കാരവും. കലാ സാംസ്കാരിക മേഖലയ്ക്കുള്ള വിഹിതം മുൻവർഷത്തെ നൂറ്റി എഴുപത് പോയിന്റ് നാല് ഒമ്പത് കോടി രൂപയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നാല് ഒമ്പത് കോടി രൂപയായി ഉയർത്തുന്നു. A Ramendran art gallery. Sir, പ്രസിദ്ധ പ്രസിദ്ധനായ ചിത്രകാരൻ ശ്രീ എ രാമചന്ദ്രൻ ഏകദേശം അദ്ദേഹത്തിന്റെ ഏകദേശം മുന്നൂറ് കോടി രൂപയുടെ രൂപ വിലമതിക്കുന്ന ചിത്രങ്ങൾ സൗജന്യമായി സംസ്ഥാന സർക്കാരിന് കൈമാറുന്നതിന് അദ്ദേഹത്തിന്റെ കുടുംബമായി ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഉം, ഏഹ്, മുൻകൈയെടുത്ത് അദ്ദേഹമായിട്ട് സം- ആ, കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ അതിനുള്ള ആർട്ട് ഗാലറി സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തി പൂർ- ഏഹ്, പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് അവിടെ ആരംഭിക്കും. സാർ, പത്മനാഭപുരം കൊട്ടാരത്തിലെ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിന്റെ സമഗ്ര സ- നവീകരണം ഈ ഘട്ടത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. സാർ, ഏഹ്, ജില്ലാതല പുരാവസ്തു പൈതൃക മ്യൂസിയങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതിക്കായി നാല് കോടി രൂപയും പുരാരേഖാ വകുപ്പിന്റെ വിവിധ പദ്ധതിക്കായി പ്രവർത്തനങ്ങൾക്ക് ഏഴ് അഞ്ച് കോടി രൂപയും വകയിരുത്തുന്നു. സംസ്ഥാനത്തെ പുരാതന നിർമ്മിതികളായ കെട്ടിടങ്ങൾ സംരക്ഷിക്കാൻ പത്ത് കോടി രൂപ ഏഹ്, വകയിരുത്തുന്നു. ഏഹ്, മാവേലിക്കരയിലും തകഴി മാവേലിക്കര, തകഴി എന്നിവിടങ്ങളിലുള്ള പഴയ ബുദ്ധകേന്ദ്രങ്ങളെ സംരക്ഷിക്കുവാൻ അഞ്ച് കോടി രൂപയും വകയിരുത്തുന്നു. മൃഗശാല കാഴ്ചബംഗ്ലാവുകളുടെയും മൃഗശാലയുടെയും പ്രവർത്തനത്തിനായി ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് കോടി രൂപ ഉം, വകയിരുത്തുന്നു. എ കെ ജി മ്യൂസിയത്തിന്റെ പ്രവർത്തനത്തിന് മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. സർ, ശ്രീമൂലം അസംബ്ലിയായി പ്രവർത്തിച്ചിരുന്ന അയ്യങ്കാളി ഹാൾ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിന് ഒരു കോടി രൂപ അനുവദിക്കുന്നു. സർ, തിരുവനന്തപുരത്ത് തെരുവുകളിൽ നടപ്പിലാക്കിയ ആർട്ടീരിയ പദ്ധതി മറ്റ് നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനായി രണ്ട് കോടി രൂപ വലി വകയിരുത്തുന്നു. ഏഹ് സർ, തൃശൂർ പൂരനഗരിയിലെ പ്രധാന കേന്ദ്രമായ പൂരനഗരിയിലെ പ്രധാന കേന്ദ്രമായിട്ടുള്ള തേക്കിൻകാട് മൈതാനത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അഞ്ച് കോടി രൂപ ഏഹ് അനുവദിക്കുന്നു. സർ, ഏഹ് കൊല്ലത്ത് ഹിസ്റ്ററി ആൻഡ് മാരിടൈം മ്യൂസിയം സ്ഥാപിക്കുന്നതിന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ച- സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന് വിവിധ പദ്ധതികൾക്കായിട്ട് ഇരുപത്തൊന്ന് കോടി രൂപ വകയിരുത്തുന്നു. സർ, ഏഹ് സംസ്ഥാനത്തെ തിയേറ്ററുകളിൽ ഇ ടിക്കറ്റിംഗ് സംവിധാനം നടപ്പിലാക്കുന്നതിനായി അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആദ്യഘട്ടമായിട്ട് രണ്ട് കോടി രൂപ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന് വ- വ- വകയിരുത്തുന്നു.
സർ, കേരള ചലച്ചിത്ര അക്കാദമിക്കായിട്ട് പതിനാല് കോടി രൂപ വകയിരുത്തുന്നു. അഞ്ച് ബാലഭവനുകളുടെ സൗകര്യ വർധനയ്ക്കായിട്ട് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയ്ക്ക് പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയിൽ ചെലവിൽ മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമിക് ബ്ലോക്ക് നിർമ്മിച്ചു കഴിഞ്ഞു. സർവകലാശാലയ്ക്ക് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സംസ്ഥാനത്തിന്റെ തനതായ സാംസ്കാരിക സവിശേഷ സവിശേഷതകൾ സംരക്ഷിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കായി സാംസ്കാരിക ഡയറക്ടറേറ്റ് മുപ്പത് കോടി രൂപ വകയിരുത്തുന്നു. യുവകലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക, പ്രാദേശിക സാംസ്കാരിക വികസനം പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നടപ്പിലാക്കി വരുന്ന യുവകലാകാരന്മാർക്കുള്ള വജ്ര വജ്ര ജൂബിലി സ്കോളർഷിപ്പ് പദ്ധതിക്ക് പതിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ നാല് അഞ്ച് നാല് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ വനിതകൾക്കായിട്ട് നീക്കിവെക്കുന്നു. വജ്ര ജൂബിലി കലാകാരന്മാരുടെ കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നതിനായിട്ട് പ്രത്യേകമായി മൂന്ന് കോടി രൂപ അധികമായി വകയിരുത്തുന്നു. സർ, റൂറൽ ഹാർട്ട് ഹബ് എന്ന പദ്ധതിക്ക് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, കായിക മേഖലയിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ മൂവായിരം കോടി രൂപയുടെ പ്രവൃത്തികൾ നടന്നു നടക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ എഴുന്നൂറ്റി പതിനൊന്ന് കായിക താരങ്ങൾക്ക് നിയമനം നൽകി. സർ, കായിക യുവജനകാര്യ വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. മുൻ വർഷത്തേക്കാൾ പതിനെട്ട് കോടി രൂപ അധികമാണ്. സർ, സ്പോർട്സുമായി ബന്ധപ്പെട്ട വിവിധ സർക്കാർ സഹായങ്ങൾക്ക് പുറമെ സ്വകാര്യ മേഖലയിൽ വിവിധ മാർഗങ്ങളിലൂടെ വിഭവങ്ങൾ സമാഹരിച്ചൊരു കായിക വികസന ഫണ്ട് രൂപീകരിക്കുന്നതാണ്. ഇതിനായി എട്ട് പോയിന്റ് നാല് കോടി രൂപ നീക്കിവെക്കുന്നു. സാർ, ഈ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലുള്ള സ്വകാര്യ മേഖലയിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും അത്യാ അത്യാധുനിക കായിക അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനും പരിപാലിക്കുന്നതിനായി build, operate, transfer, renovate, modernise, operate തുടങ്ങിയ മാതൃകകൾ നടപ്പിലാക്കുകയും ചെയ്യും. സർ, കേരള സർവകലാശാലയ്ക്ക് ഒരു സിന്തറ്റിക് ട്രാക്ക് നിർമ്മിക്കുന്നതിനായി അഞ്ചു കോടി രൂപ അനുവദിക്കുന്നു. കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി പതിനെട്ട് പോയിന്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. സർ, തിരുവനന്തപുരത്ത് ജി വി രാജ സ്പോർട്സ് സ്കൂളിനും കണ്ണൂർ സ്പോർട്സ് ഡിവിഷനും വേണ്ടി പതിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. എല്ലാ പഞ്ചായത്തിലും നിലവാരമുള്ള കളിക്കളം എന്ന പദ്ധതിയുടെ ഭാഗമായി ഗ്രാമീണ കളിസ്ഥലങ്ങൾ നിർമ്മിക്കുന്നതിന് പതിനെട്ട് കോടി രൂപ വകയിരുത്തുന്നു. നൂറ്റിയിരുപത്തിനാല് പഞ്ചായത്തുകളിലാണ് കളിക്കളം ഒരുക്കുന്നത്. നാല് കളിക്കളങ്ങൾ പൂർത്തിയായി. തൊണ്ണൂറ്റിയൊന്ന് കളിക്കളങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. സർ, നാനൂറ്റമ്പത് തദ്ദേശ സ്ഥാപനങ്ങളിൽ കളിക്കളം ആരംഭിക്കാനായിട്ട് നടപടി സ്വീകരിച്ചു വരികയാണ്. സർ, സ്പോർട്സ് ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന് സ്പോർട്സ് ഉപകരണ വ്യവസായത്തിനായിട്ട് അഞ്ചു കോടി രൂപ വകയിരുത്തുന്നു. കേരള സ്പോർട്സ് കൗൺസിലിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് മുപ്പത്തൊമ്പത് കോടി രൂപയും യൂത്ത് വെൽഫെയർ ബോർഡിന്റെ പ്രവർത്തനത്തിന് പതിനേഴ് കോടി രൂപയും വകയിരുത്തുന്നു. കായിക ക്ഷമതാ മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് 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 കോടി രൂപ വകയിരുത്തുന്നു. സർ, വൈദ്യ ശുശ്രൂഷയും പൊതുജനാരോഗ്യവും. Kottayam Kottayam medical college, Thiruvananthapuram medical college എന്നിവിടങ്ങളിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ യാഥാർത്ഥ്യമാക്കിയ ഘട്ടമാണിത്. ഇതുകൂടാതെ നൂതന ചികിത്സാ രീതിയായ റോബോട്ടിക് സർജറി റീജിയണൽ ക്യാൻസർ സെന്ററിലും മലബാർ ക്യാൻസർ സെന്ററിലും ആരംഭിച്ചു. സാർ, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം പേർക്ക് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകി. സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ പദ്ധതികളായ കാസ്പ് വഴി ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം ആറ് ലക്ഷം പേർക്ക് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയുടെയും കാരുണ്യ ബെനവലന്റ് ഫണ്ട് വഴി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പേർക്ക് നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെയും ആരോഗ്യകിരണം വഴി എട്ട് പോയിന്റ് നാല് ഒമ്പത് ലക്ഷം കുട്ടികൾക്ക് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെയും ചികിത്സ നൽകി.
മൂന്നര വർഷം കൊണ്ട് K M S C L വഴി രണ്ടായിരത്തി എഴുന്നൂറ് കോടിയിലധികം രൂപയുടെ സൗജന്യ മ- മരുന്നുകളാണ് സാർ വിതരണം ചെയ്തത്. സാർ, രാജ്യത്ത് ആദ്യമായി ജില്ലാതല ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയയും ഹൃദയം തുറക്കാതെ വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും നടത്തിയ സ്ഥാപനമായി എറണാകുളം ജനറൽ ആശുപത്രി മാറി. സാർ, നിർമ്മിത ബുദ്ധിയും റോബോട്ടിക് സൊല്യൂഷനും ഉപയോഗിച്ച് ചലനശേഷി നഷ്ടമായവരെ ചലനശേഷി വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ജി ഗേറ്റർ രാജ്യത്ത് ആദ്യമായി തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ സ്ഥാപിച്ചു.